നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശിയെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇക്കൊല്ലത്തെ ഗുരുവായൂർ ഏകാദശി വരുന്നത് DEC 11 ബുധനാഴ്ച. പിന്നെ ഗുരുവായൂർ ഏകാദശിനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. ഗുരുവായൂർ അമ്പലത്തിൽ വൃശ്ചികത്തിലെ ഏകാദശി നാളിലാണ് പ്രതിഷ്ഠ നടന്നു എന്നാണ് പറയണത്. പിന്നെ ഗീതോപദേശം കൊടുത്തതും ഏകാദശി നാളിലാണെന്ന് പറയണത്. മഹാവിഷ്ണു ദേവീദേവന്മാർക്കൊപ്പം ഗുരുവായൂരിൽ എഴുന്നള്ളുന്നതാണ് ഐതിഹ്യം. ഗുരുവായൂർ ഏകാദശി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകാദശി വിളക്കുകൊണ്ട് അമ്പലം നിറയും. പിന്നെ അവിടെ ഒരു ഉത്സവം പോലെയാണ്. മഹാവിഷ്ണു ദേവീദേവന്മാർക്കൊപ്പം അന്ന് ഗുരുവായൂരെത്തുന്നതാണ് ഐതിഹ്യം. അപ്പോൾ ഗുരുവായൂർ ദർശിക്കണത് തന്നെ മഹാപുണ്യം എന്ന് പറയും. വിഷ്ണുപ്രീതിക്കും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുവായൂർ ഏകാദശി നോമ്പ് നോൽക്കണത്. അത് ഒരു വർഷത്തെ ഏകാദശി, നമ്മൾ എല്ലാ മാസവും ഏകാദശി ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു വർഷത്തെ ഏകാദശി പിടിക്കുന്നതിന് തുല്യമായിട്ടാണ് പറയണത് ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിക്കണത്. പിന്നെ ജാതകവശാൽ വ്യാഴ അനുകൂലമില്ലാത്തവർക്ക് ഗുരുവായൂർ ഏകാദശി അനുഷ്ഠിച്ചാൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പ്രതിഷ്ഠാദിനമാണ് ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായും കൂടെ ചേർന്ന് ഭഗവാനെ പ്രതിഷ്ഠിച്ച ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. പിന്നെ അന്ന് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ള ഗുരുവായൂർ ഏകാദശിക്കാണ്. ഭഗവാന്റെ പ്രിയപ്പെട്ട ആനയിരുന്ന ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞത് ഗുരുവായൂർ ഏകാദശിക്കാണ്. അപ്പോൾ നമ്മൾ തികഞ്ഞ ഭക്തിയും ഏകാഗ്രതയാണ്. ഏകാഗ്രത ഭഗവാനെ മനസ്സിൽ നിറച്ച് പ്രാർത്ഥിക്കലാണ് ഇതിൻ്റെ പ്രധാനം. ദശമി വരുന്നത് DEC 10 ഇന്നാണ്, ഒരിക്കലൂണാണ്. അപ്പോൾ അത് എടുക്കേണ്ടത് നമ്മൾ സാധാരണ ഒരിക്കൽ ഊണ് കഴിക്കണ പോലെ കഴിക്കുക. പിറ്റേ ദിവസം ഏകാദശി വരുന്നത് നമ്മൾ പൂർണ്ണ ഉപവാസം എടുക്കുക. പൂർണ്ണ ഉപവാസം എല്ലാവർക്കും പറ്റണമെന്നില്ല. അങ്ങനെ പറ്റാത്തവർക്ക് പഴങ്ങളും വെള്ളവും മാത്രം കഴിച്ചിട്ടോ, പിന്നെ അരി ഒഴികെ ഉള്ള ധാന്യങ്ങൾ കഴിച്ചിട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഭക്തിക്കാണ് പ്രാധാന്യം. ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ ഗോതമ്പ് പുഴുക്കും ഗോതമ്പ് ചോറും പുഴുക്കുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അത് പണ്ടേ തുടങ്ങി അവിടുത്തെ ഒരു ഇതാവുമ്പോൾ നമുക്ക് അങ്ങനെ അനുഷ്ഠിക്കാം. ഇപ്പം പൂർണ്ണ ഉപവാസം നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പകലുറങ്ങാൻ പാടില്ല, എണ്ണ തേച്ച് കുളിയൊക്കെ ഒഴിവാക്കണം. പിന്നെ വിഷ്ണു ഗായത്രിയും സഹസ്രനാമവും ചൊല്ലാം, ഭാഗവതം ചൊല്ലാം, നാരായണീയം, ഗീത അങ്ങനെയൊക്കെ ചൊല്ലാം. പിന്നെ തുളസി നമ്മൾ നനച്ചിട്ട് 3 വട്ടം പ്രദക്ഷിണം ചെയ്തിട്ട് തുളസിക്ക് ഒരു ദീപം വയ്ക്കണം, നല്ലതാണ് ഏകാദശി നാളിൽ. പിന്നെ പിറ്റേ ദിവസം ദ്വാദശി ടൈം വരുന്നത് 9:15-നുള്ളിൽ, 9:15-ന് ഉള്ളിൽ നമ്മൾ പാരണ വീടണം. പാരണ വീടുമ്പോൾ ചൊല്ലണം ഭോഷ്യേഹം പുണ്ടരീകാക്ഷം ശരണം മേ ഭവാച്യുത. അത് പറഞ്ഞിട്ട് വ്രതം അവസാനിപ്പിക്കണം. അപ്പോൾ നമ്മൾ ദ്വാദശിയുടെ അന്ന് ഈ ടൈമിനുള്ളിൽ മലരും തുളസി ഇട്ടിട്ട് വെള്ളം സേവിച്ചിട്ടാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ 3 ദിവസം നീണ്ടു നിൽക്കണ ഒരു വ്രതമാണ് ഏകാദശി എന്ന് പറയണത്. അപ്പോൾ ദശമിയുടെ അന്ന് നമ്മൾ ഈ ഒരിക്കലൂണ് എടുക്കണ ദശമിയുടെ അന്ന്, അതായത് ഇന്ന് തുടങ്ങി, ഇന്ന് 3-ന് വെളുപ്പിന് 3 നട തുറന്നിട്ട് 3 ദിവസം ഭഗവാൻ നട അടയ്ക്കാതിരിക്കും. അതായത് ദ്വാദശി രാവിലെ 9-നാണ് നട അടയ്ക്കണത്. ഗുരുവായൂർ ഏകാദശി വന്നിട്ടുണ്ടെങ്കിൽ ഉത്സവം പോലെയാണ് ഭഗവാന്റെ. ഞാൻ എല്ലാ കൊല്ലവും പോകാറുണ്ട്. ഇക്കൊല്ലം ഞാൻ വേഗം പോയി പോന്നു. നമ്മൾ കുട്ടിക്ക് എക്സാം കാരണം പോകാൻ പറ്റൂല. അതുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെ ഗുരുവായൂർ ഏകാദശി പിടിക്കണം എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ നേരത്തെ പോയി പോന്നു. അന്ന് തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കണ്ടിട്ടും കണ്ടിട്ട് നമുക്ക് മതിയാവില്ല ഗുരുവായൂർ എത്ര പോയാലും. അപ്പോൾ അതുപോലെയാണ് അവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ ഞങ്ങൾ പോയ ചെറിയൊരു സംഭവവും വീഡിയോ ഒക്കെയാണ് ഞാൻ ഇടുന്നത്. കഴിഞ്ഞ കൊല്ലം പോയിട്ടുണ്ടായിരുന്നു. ദ്വാദശി പണം സമർപ്പിക്കലുണ്ട് ഗുരുവായൂർ. അതൊരു രാത്രി 2 മണിയോടുകൂടിയൊക്കെ തന്നെ ദ്വാദശി പണം സമർപ്പിക്കും. അത് യാഗാഗ്നി യാഗം ചെയ്യണ ബ്രാഹ്മണന്മാരാണെന്ന് തോന്നുന്നുണ്ട് കുറേ ഇല്ലത്ത അവരവിടെ എത്രയോ കുടുംബങ്ങളിൽ നിന്നുള്ള ഇല്ലത്തിലെ ആൾക്കാർ വരും. അപ്പോൾ നമ്മളെ കയ്യിലുള്ളൊരു തുക അവർക്കൊരിതായിട്ട് ദക്ഷിണയായിട്ട് സമർപ്പിക്കാനാണ് ദ്വാദശി പണം സമർപ്പിക്കൽ. ഗുരുവായൂർ ചെന്നാലേ നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ ഗുരുവായൂർ ഏകാദശി സന്തോഷമായിട്ട് കൂടാൻ പറ്റുള്ളൂ. ഉറങ്ങാണ്ടിരിക്കും, നമ്മൾ ഭഗവാനിൽ പൂർണ്ണമായിട്ട് ഏകാഗ്രതയോടുകൂടിയൊക്കെ ഇരിക്കാൻ പറ്റും. ഇപ്രാവശ്യം എനിക്കത് മിസ് ചെയ്യുന്നുണ്ട്. എന്നാലും അടുത്ത കൊല്ലം പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണം. മഹാവിഷ്ണുവിന്റെ ഒരു അവിടെ ഉണ്ടാവുമെന്നാണ് പറയണത്. ഏകാദശിയിൽ ഫുള്ളുണ്ടാവും. പിന്നെ നമ്മൾ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നുണ്ട് അവിടെ. അത് കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് പഞ്ചരത്ന ഗീതാലാപനമാണ്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളോടുകൂടി ഗുരുവായൂർ ഏകാദശി നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ നല്ല തിരക്കായിരിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.